Hello friends, welcome back to another vlog. It's me അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അക്കാദമിയിലെ ഒരു ദിവസമാണ്.
Vishnooo.
അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഹൈവേ വഴിയാണ് പോകാറ്. പക്ഷെ നമ്മൾ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിലുള്ള റോഡ് വഴിയാണ് അക്കാദമിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ അത് വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് അക്കാദമിയിൽ. ഇപ്പോൾ 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ എന്താ പറയുക, അതൊരു ന്യൂസ് പ്രൊഡക്ഷൻ്റെ ക്ലാസ്സാണ്. ഞാനവിടെ അക്കാദമിയിൽ പഠിക്കുന്നത് ടെലിവിഷൻ ജേർണലിസ്റ്റാണ്. അപ്പോൾ എന്താ ആ വഴി ഇപ്പോൾ അക്കാദമിയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളുള്ള സ്ഥലം വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നലെയല്ല, ഇന്ന് പുലർച്ചെ 12:30-ക്കാണ് വീട്ടിലെത്തിയത്. അല്ല, വീട്ടിലല്ല, ഹോസ്റ്റലിലെത്തിയത്. കാരണം ഇപ്പോൾ ഞങ്ങളെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വർക്ക് ഉണ്ടാവും. അപ്പോൾ എന്താ ഹോസ്റ്റലിലെത്തിയപ്പോൾ കുറച്ച് നേരമായി. അപ്പോൾ ഇന്നലെ പുലർച്ചെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. റോഡിലൊക്കെ മഴയുടെ പാടുകളൊക്കെ കാണാം. ഇതാണ് അപ്പോൾ വഴിയിലൂടെ പോകുന്ന കാഴ്ചകൾ, ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം എന്താ ഈ ഒരു വഴി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഉള്ളത്. കാരണം അപ്പാർട്ട്മെൻറ്റ്, അതുപോലെ സ്വീറ്റ് ഹോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു വഴിയിലുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ രാവിലെ അക്കാദമിയിലേക്ക് പോവാറ്. അപ്പോൾ നോർമലി അക്കാദമിയിൽ ക്ലാസ് തുടങ്ങാറ് എന്താ പറയുക ഒരു 10:30 മണിയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് ഉള്ളത് കൊണ്ടാണ് എന്താ പറയുക ഇത്ര നേരത്തെ ആക്കിയത്. കാരണം എന്താ ഒരു 8:30 മണിയൊക്കെ ആകുമ്പോൾ അക്കാദമിയിലെത്തണം. 8:30 മണിയെന്ന് പറഞ്ഞാൽ എല്ലാവരും നോർമലി ഒരു 9 മണി ഒക്കെ ആവാറുണ്ട്. അപ്പോൾ സാറ് അതിനൊക്കെ ചീത്ത പറയാറുണ്ട്. പഠിപ്പിക്കുന്ന സാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. അതെന്താന്ന് പറഞ്ഞാൽ, അല്ല ആരാന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ എന്താ പറയുക എക്സ് എഡിറ്ററായിരുന്ന ഒരു ബിജു സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞ സിഗ്നല്. ആ ഒരു സിഗ്നലിന് റൈറ്റ് സൈഡിലേക്ക് റോഡുണ്ട്. അതായത് ഈ ഫ്ലെക്സൊക്കെ ചേർന്നിട്ടുള്ള റോഡ്. അപ്പോൾ ആ റോഡ് വഴിയാണ് എന്താ അക്കാദമിയിലേക്ക് പോവാറ്. അപ്പം നമ്മളങ്ങനെ നടന്ന് നടന്ന് അക്കാദമിയിലെത്തി. അക്കാദമിയിലെത്തിയപ്പോൾ ആരുമില്ല. ഇനി ക്ലാസ്സിൽ പോയി നോക്കട്ടെ ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ 8:30-ക്കെന്ന് പറഞ്ഞിട്ട് ഞാനെന്താ ഒരു 8:20 25 ആയപ്പോൾ എത്തി. അപ്പോൾ എന്തായാലും നമുക്കിനി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, അക്കാദമിയിൽ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, സാറ് വന്നിട്ടില്ല. കാരണം ഇന്നലെ സാറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8:30 മണിയൊക്കെ ആയപ്പോൾ വന്നായിരുന്നു. പക്ഷേ എന്താ കുട്ടികളൊക്കെ വരാൻ ഒരുപാട് നേരമായി. അപ്പോൾ സാറ് ഇന്ന് നേരെ വൈകിട്ടേ വരുള്ളൂ. കാരണം ഇന്നലെ നേരത്തെ വന്നിട്ട് ആരും ഉണ്ടായില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
അവ ഉപയോഗത്തിന് ശേഷം സംസ്കരിക്കുന്നതിനായി അധിക തുക ഈടാക്കുന്നത് പരസ്പര വിരുദ്ധമാണെന്ന് ബെഞ്ച് വ്യക്തമാക്കി. വിഷയത്തിൽ വിശദീകരണം തേടിയ കോടതി സത്യവാങ്മൂലം സമർപ്പിക്കാൻ 6 ആഴ്ചത്തെ സമയം സംസ്ഥാന സർക്കാരിനും കോർപ്പറേഷനും അനുവദിച്ചു. മറ്റു സംസ്ഥാനങ്ങളെയും കക്ഷി ചേർക്കാൻ കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KT Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ച് ജൂലൈയിലേക്ക് തുടർ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബിജു സാറിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പം ഏകദേശം സമയം 5:15. അപ്പോൾ നമുക്ക് അക്കാദമിയിലുള്ള ജോസ്നയെ കിട്ടിയിട്ടുണ്ട്. ജോസ്നയോട് അക്കാദമീൻ്റെ അന്തരീക്ഷത്തെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം. ജോസ്ന, എന്താണ് അക്കാദമിയുടെ അന്തരീക്ഷത്തിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ മികച്ച അന്തരീക്ഷം. എന്ത് വേണം?
നീ എന്താ കഴിക്കണേ?
ചാമ്പങ്ങ
നോട്ടെ, ചാമ്പക്കയാണ് ഗൈസ് കഴിക്കുന്നത്.
ഇരിക്കാനായിട്ട് തണല്, തിന്നാൻ ചാമ്പങ്ങ, ഇനി എന്ത് വേണം നമുക്ക്?
അതെ വിജിതേ, എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്? ഗൈസ്, ഇതാണ് എൻ്റെ കഴിഞ്ഞ വ്ളോഗിലെ ക്യാമറ പേഴ്സൺ. വിജിതയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയണ്ടേ, നല്ല ഫാന്, AC, ഇത്രയും സ്ഥലം.
ആ, ഇന്നത്തെ ബിജു സാറിന്റെ ഗൈസ്, ഞങ്ങൾ 3 ദിവസം ബിജു സാറിന്റെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തു. അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ബിജു സാറിന്റെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓപ്പണായിട്ട് പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, പല സാറുമാരും കണ്ടുപഠിക്കണം എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടത്. അത്രയും നല്ല ക്ലാസ് ആയിരുന്നു. അച്ഛാ നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്, ഇൻഫോർമേറ്റീവ് ആണ്. പല കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത് ആളുടെ ക്ലാസ്സിൽ നിന്നാണ്. ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാറുള്ളത് ആളുടെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഉള്ളതിൽ എല്ലാ ക്ലാസ്സുകളിലും.
അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പൻ കടയിലാണ്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്.
ചായ നല്ല ചായയാണ്, കടുപ്പുള്ള ചായയാണ്, ഉണ്ട് കണ്ണിലുണ്ടംപുരിയാണ്.
അജിതാസ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായ? എന്താണ്? അത് ചായ കുടിച്ചിട്ട് മതോന്മത്തനായി ഗൈസ്.
അതെ അതെ, ബോധം പോയി.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഹോസ്റ്റലിലെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.